ഇടത് മൂക്കിന്റെ വശത്തും കണ്ണിന്റെ താഴെയുമായിട്ടൊരു ഭാരം പോലെ എന്തോ അവിടെ വന്നിങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന പോലെ ഒരു ഇത്.
ഉം.
പിന്നുണ്ടായിരിക്കുന്നതെന്ന് വെച്ചാൽ വലത് കണ്ണിന്റെ വശങ്ങളിലായിട്ട് വൈറ്റ് ലൈറ്റ് ഫ്ലാഷസ് വന്നും പോയി ഇരിക്കുന്നുണ്ട്.
ഉം.
പിന്നെ തലയുടെ ഉച്ചിയിൽ ഇങ്ങനെ എന്തോ അനങ്ങണ പോലെ തോന്നുന്നു.
ഉം.
പിന്നെ ഇടയ്ക്ക് നീല വെളിച്ചം വെള്ള വെളിച്ചം ഇങ്ങനെ മിന്നി മിന്നി മാഞ്ഞ് പോകുന്ന പോലെ വരും.
ഉം. ഉം.
പിന്നെ രാത്രി കിടക്കുന്ന സമയത്തൊക്കെ ചെറിയ ഈ വെള്ള ലൈറ്റ് ശരിക്കും ഒരു സ്റ്റാറിനെ പോലെ ഇങ്ങനെ മിന്നി മാഞ്ഞ് മിന്നി മാഞ്ഞ് വന്നുകൊണ്ടിരിക്കും.
ഉം. ഉം. ഉം.
നാമജപമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
രണ്ട് വർഷമായി ഓം നമ ശിവായും ഓം നമോ നാരായണയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം. ഓക്കെ, രണ്ട് പവർഫുള്ളാണ്.
ഉം, ഉം. ഇത് നമുക്ക് അറിയേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് നല്ല സൈനാണോ, കറക്റ്റ് പാത്തിലാണോ, അതാണ് സാറിൻ്റെ അടുത്ത് ചോദിക്കാമെന്ന് വിചാരിച്ചത്.
ആ, കറക്റ്റാണത്.
ഉം.
അത് അത് കറക്റ്റ് ആയതുകൊണ്ടാണ് ഈ സിഗ്നൽസ് കിട്ടുന്നത്. യോഗിക് സിമ്പിൾസ് ഓരോന്നും തെളിഞ്ഞ് തെളിഞ്ഞ് വരും.
ഓക്കെ.
ശ- ശരീരത്തിന്റെ ഉഷ്ണം കുറച്ച് കുറച്ച് കൂടി വരും ഉപാസന ചെയ്യുന്തോറും.
ആ, ഇടയ്ക്ക് അത് അങ്ങനെ ഉണ്ടായിരുന്നു. നല്ല ചൂടായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഇപ്പം ബോഡി ഭയങ്കരമായിട്ട് നമ്മുടെ ചുറ്റിനും എന്തോ ഒരു എന്താ പറയുക, ഭയങ്കര തിളച്ച പോലെ നിൽക്കുന്ന പോലെ അത്രയും ഇങ്ങനെ ഹീറ്റ് വന്നുകൊണ്ടിരിക്കും.
ഉം. അത് അത് വരും. അതിൽ അഗ്നി അഗ്നിബീജാണ് നിങ്ങളുടെ മന്ത്രത്തിൽ പ്രധാനമായിട്ടുള്ളത്.
ഓക്കെ.
അപ്പൊ അതുകൊണ്ട് അത് ചൂട് കൂടും. പക്ഷേ പിന്നെ ചക്രങ്ങളൊക്കെ ഉണർന്നു വരും.
ആ,
ആ, എവിടുന്നാണ് ഉപാസന കിട്ടിയത്?
ഓക്കെ സാർ. ഉപാസനയില്ല, നമ്മൾ ഇങ്ങനെ ജപം ചെയ്തുകൊണ്ടിരിക്കുന്നത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അല്ല, അതെ, എവിടെ എവിടുന്നാ അത് കിട്ടിയത് ചോദിക്കാം, ചെയ്യേണ്ട വിധി.
ഇങ്ങനെയുള്ള ഇത് നമ്മൾ പിന്നെ ഇങ്ങനെ ഫേസ്ബുക്കിലൊക്കെ കണ്ടിട്ട് ഒരു എന്താ പറയുക, നാമജപം ചെയ്യുക എന്നപ്പം ഓം നമോ നാരായണായ എന്നുള്ള ജപം ചെയ്യുക എന്നുള്ളത് മാത്രമേ ഇങ്ങനെ കണ്ടുള്ളൂ.
ഉം. ഓക്കെ.
അങ്ങനെ അത് ചുമ്മാ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് മാത്രമേ ഉള്ളൂ. ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടാവുമോ ഒന്നും അറിയത്തില്ലായിരുന്നു.
ഉം. ഉം. അനുഭവം ഉണ്ടാവും.
അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ
അത് യഥാവിധി ചെയ്താൽ ഫാസ്റ്റ് ആയിട്ടുണ്ടാവും. ആ,
ആ നമ്മൾ ചെയ്യുന്നത് രാവിലെയാണ്. അത് പിന്നെ ചെയ്യുന്നത് ജപമാല വെച്ചിട്ട് നൂറ്റിയെട്ട് ജപ ഇത് ഉള്ള ജപമാല വെച്ചിട്ട് അത് ഒരു ഇരുപത് തവണ അങ്ങനെ മീൻസ് ഒരു രണ്ടായിരത്തി സംതിങ് അങ്ങനെ വരും.
ആ. ഓ, അത്രയൊക്കെ ചെയ്യുന്നുണ്ടോ?
ആ, അത്രയും അതാണ് ഒരു ടൈമിൽ ചെയ്യുന്നത്. അത് സ്പീഡിലിങ്ങനെ ചെയ്യും. അതിപ്പം കണ്ണടച്ചുകൊണ്ടാണ് ആദ്യം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ കണ്ണടച്ചുകൊണ്ട് ചെയ്യുമ്പം വേറെ പല കാര്യങ്ങളാണ്.
ഉം.
എന്ന് വെച്ചാൽ നമ്മൾ ഇരിക്കുന്ന സ്ഥലത്ത് ഇരിക്കുന്നുണ്ടോന്ന് അറിയാൻ വയ്യ, ചിലപ്പോൾ എണീറ്റ് നിൽക്കുന്ന പോലെ തോന്നും.
ഉം.
അങ്ങനെയൊക്കെ അങ്ങനെ വന്നപ്പം ഇപ്പം കണ്ണ് തുറന്ന് ഇപ്പം കണ്ണ് തുറന്നാണ് ഇപ്പം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ, അതൊക്കെ ഉണ്ടാവും. അതൊക്കെ ഉണ്ടാവും.
നമുക്കിതിനെക്കുറിച്ച് കറക്റ്റായിട്ടുള്ള എന്താ പറയുക, ഇതിങ്ങനെയൊക്കെ ഉണ്ടാവുമെന്നൊന്നും അറിയത്തില്ല.
ആ,
നമുക്ക് പേടിയായിപ്പോയി, അതാണ് സത്യം.
ആ, അതൊക്കെ ഉണ്ടാവും. എന്തായാലും പിന്നെ അത് ഫങ്ഷൻ ചെയ്യാൻ തുടങ്ങിയല്ലോ, മന്ത്രം ഫലിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ
ഇപ്പോൾ രണ്ട് വർഷത്തിന് മേളിലായി. അയ്യോ.
ചെയ്തോളൂ, അതിന് അതിന് തുടർച്ചയായിട്ട് ചെയ്തോളൂ കേട്ടോ. നല്ലത് നല്ല രീതിയിൽ തന്നെ പൊയ്ക്കോളൂ.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഈ പോകുന്നത് കറക്റ്റ്, നമുക്കിങ്ങനെയൊക്കെ ഉണ്ടാവുന്നത് കറക്റ്റ് തന്നെയാണല്ലേ?
ആ ഇതിന് ഇതിന് ഇതിൽ തെറ്റുന്ന വഴിയില്ല. ഇത് ഈ ജപത്തില് വഴി തെറ്റിക്കില്ല.
ഓക്കെ ഓക്കെ. ആ, തെറ്റിയതില്ല. Okay sir.
ഇല്ല, കറക്റ്റ് വഴി തന്നെ പോവുള്ളൂ, ഉണർന്നു വരുള്ളൂ.
Okay okay okay. ഇടയ്ക്ക് വെച്ചിട്ട് പിന്നെ വായിൽ ആദ്യം വന്നിരുന്നത് മധുരമാണ്, പിന്നെ വന്നിരുന്നത് അത് കയ്പായി, പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു സമ്മിശ്രം.
കറക്റ്റ്. ഉം. ഉം.
ഈ കയ്പ്പ് വരുന്ന സമയത്ത് ടോട്ടലി ഭയങ്കര വീക്കായിട്ട് തോന്നും നമ്മൾ, പൊതുവേ ഇരിക്കുന്നതിനെക്കാട്ടി കുറച്ച് വീക്കായിട്ട് തോന്നും.
ഉം. ആ.
പക്ഷേ മധുരം വന്ന സമയത്ത് ഭയങ്കര ആക്റ്റീവാണ്, നല്ല സന്തോഷമാണ്. അപ്പോൾ ഇങ്ങനെ മാറി തിരിഞ്ഞ് വന്നു.
ഉം.
ഇപ്പോൾ ആക്ച്വലി ഇത് രണ്ടും അല്ലാത്തൊരു സ്റ്റേറ്റിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ആ സമ്മിശ്രമായിട്ടൊരു, അതായത് ഉപ്പ്, പുളി, മധുരം, ചവർപ്പ്, ഇങ്ങനെ ഒരു സമ്മിശ്രമായ ഒരു ഫീലാണ്.
ആ അതെ, അങ്ങനെ. ഓക്കെ
അതാണ് അമൃത് എന്ന് പറയുന്നത്.
oh
ഹോർമോണാണത്, പീനിയൽ ഗ്ലാൻഡ് എന്നുള്ള ഹോർമോൺസാണ് അത്.
okay okay
ഈ ജപം ചെയ്യുന്തോറും പീനിയൽ ഗ്ലാൻഡ് ആക്റ്റീവായി വരും.
okay sir. Okay.
അപ്പോൾ അതിനുള്ള സെക്രീഷൻസ് മാക്സിമം ലെവലിൽ പ്രൊഡക്ഷൻ വരും.
വന്നോട്ടെ.
ആ ആ ഗ്ലാൻഡാണ് മറ്റ് ഗ്ലാൻഡുകളൊക്കെ നിയന്ത്രിക്കുന്നത്.
ഓ
അപ്പോൾ അതുകൊണ്ട് മറ്റ് ഗ്ലാൻഡുകളും ആക്റ്റീവായി ആക്റ്റീവായി വരും.
okay sir. Okay sir. Okay okay sir. Okay. അപ്പോൾ ഇപ്പം നമ്മൾ ശരിക്കും ഏത് സ്റ്റേജിലാണെന്ന് എന്തെങ്കിലും നമുക്കറിയാൻ പറ്റുമോ? എങ്ങനെയാണ് ഇത് ഇതിനെക്കുറിച്ച്?
ഇപ്പോൾ എനിക്ക് തോന്നുന്നത് മിക്കവാറും നിങ്ങൾ പിന്നെ അനാഹത ചക്രത്തിന്റെ ലെവലിലായിരിക്കും ഇപ്പം നിൽക്കുന്നുണ്ടാവുക, കൂടുതൽ ഓപ്പണായിട്ട്.
ഉം, ഉം,
മുകളിലേക്ക് കുറച്ച് കുറച്ചൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. പക്ഷെ പൂർണ്ണമായ തോതിൽ ഓപ്പൺ ആയി കഴിയുമ്പോൾ നിങ്ങൾക്ക് ചോദ്യം തന്നെ ഉണ്ടാവില്ല, നിങ്ങൾക്ക് തന്നെ അറിയും.
ഉം, ഉം. ഓ, നമുക്ക് തന്നെ ഫീൽ ആവാൻ തുടങ്ങും അല്ലേ?
ആ ഫീലോ ആ വിശുദ്ധിയും പിന്നെ ആജ്ഞയും വിശുദ്ധിയൊക്കെ തുറക്കുമ്പോഴേക്കും നിങ്ങൾ ആളാകെ മാറും.
ആ okay
ഹൃദയചക്രം തന്നെ പൂർണ്ണമായി തുറന്നാൽ തന്നെ ആൾ മാറും, ടോട്ടലി മാറും.
okay sir. Okay sir. Okay.
അത് അറിയും, നമുക്ക് തന്നെ ഉള്ളിൽ നിന്ന് അറിയും.
അത് ആ ചില മീൻസ് ആ
കണ്ണടയ്ക്കുമ്പോഴേക്കും നമുക്കറിയും എവിടെയാണ് നമ്മൾ നിൽക്കണതെന്നുള്ളത്. അവിടെ അവിടെ വരും നമ്മുടെ മൈൻഡ് ഉണ്ടല്ലോ, മനസ്സ് അവിടെ വന്ന് നിൽക്കും.
ആ
പ്രാണനോടൊപ്പമാണ് മനസ്സ് സഞ്ചരിക്കുക. അത് മനസ്സും പ്രാണനും ഒപ്പാണ് സഞ്ചരിക്കുക.
okay
അപ്പൊ എവിടെയാണോ പിന്നെ പ്രാണൻ എത്തി നിൽക്കുന്നത്, മനസ്സ് അവിടെയാണ് നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ ഓക്കെ
അപ്പൊ നമുക്കറിയാം പിന്നെ അവിടെ എത്തിയിട്ടുണ്ട്.
ഓക്കെ.
മനസ്സ് ഒരിടത്ത് നിൽക്കുമല്ലോ, ഉറച്ചു നിൽക്കുമല്ലോ.
നമ്മൾ അതെ അതെ. ആ
അത് പ്രാണൻ എവിടെയാണോ നിൽക്കുന്നത്, ഏത് ഹൈ ഹൈറ്റിലാണോ അവിടെയാണ് നമുക്ക് മനസ്സ് വന്ന് നിൽക്കുകയുള്ളൂ. ബാക്കിയുള്ളിടത്ത് മനസ്സ് നിർത്താൻ ശ്രമിച്ചാലും നിൽക്കില്ല, ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കും.
Okay okay sir.
മനസ്സ് സ്ഥിരമായിട്ട് നിൽക്കുന്നത് ഏത് പോയിന്റിലാണെങ്കിൽ അവിടെ വരെ എത്തി എന്നർത്ഥം.
ഓക്കെ. ഇടയ്ക്ക് ശരിക്കും ഇട ഇടത്തെ നെഞ്ചിൻ്റെ ഭാഗത്ത് ഇടത്തെ നെഞ്ചിൻ്റെ ഭാഗത്ത് ഒരു കനം പോലെ ഇങ്ങനെ വരുമായിരുന്നു.
ഉം. ഉം. അത് അതാണ് എനർജിയുടെ വന്ന് നിൽക്കുന്നതിൻ്റെ ഫീലാണ്.
ആ ആ അതായത് നമ്മളിപ്പം കണ്ണടച്ചിട്ടാണ് ചെയ്യുന്നത് എങ്കിൽ ഫസ്റ്റ് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഈ നെഞ്ചിൻ്റെ ഭാഗത്ത് ശരിക്കൊരു എന്തോ വെയിറ്റ് ഇങ്ങനെ വെച്ചേക്കുന്ന പോലെ.
ഉം. ഉം.
പക്ഷെ നമ്മൾ നോക്കുമ്പോൾ അവിടെ ഒന്നും ഒന്നും കാണത്തില്ല, നമുക്ക് പുറമേ ഒന്നും അറിയാൻ പറ്റത്തില്ല നമുക്ക്.
ആ അതന്നെ. ആ അതാണ് അവിടെ അവിടെ വന്ന് തറഞ്ഞു നിൽക്കുകയാണ് ഊർജ്ജം, അവിടെ വന്ന് തറഞ്ഞു നിൽക്കും.
പക്ഷെ അവിടെ എന്തോ ഇരിക്കുന്നത് പോലെ അറിയാൻ പറ്റും. ആ ഓക്കെ.
ആ, അതാണ് അവിടെ അക്യുമുലേറ്റ് ചെയ്യുന്നതിന്റെ ഇതുകൊണ്ടാണ് അവിടെ ഭാരം പോലെ തോന്നുന്നത്.
ആ ആ ഓക്കെ.
ഉം.
ഇപ്പം ഇപ്പം അത് കുറവാണ്. ഇപ്പം ശരിക്കും ഈ ഇടത്തെ മൂക്കിൻ്റെ അവിടെ, ആ കണ്ണിൻ്റെ മൂക്കിൻ്റെ അവിടുത്തെ ആ ഒരു പാർട്ടിലായിട്ട് അവിടെ എന്തോ ഒരു ഇങ്ങനെ കട്ടി പോലെയും, പിന്നെ ഈ ഫ്ലാഷസ് ആണ്.
ഉം. ഉം.
അത് റൈറ്റ് കണ്ണിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഓ.
റൈറ്റ് കണ്ണിൽ ഈ വൈറ്റ് ഫ്ലാഷസ് ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും.
ഉം.
പിന്നെ രാത്രിയൊക്കെ ആകുമ്പോഴത്തേക്ക് ശരിക്കും ആ ഫ്ലാഷിന് പകരം നമ്മളിങ്ങനെ മതിലിലോട്ടൊക്കെ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ശരിക്കും സ്റ്റാറില്ലേ, ചെറിയ ചെറിയ സ്റ്റാറുകളാണ് കാണുന്നത്.
ഉം. Very good.
അത് കഴിഞ്ഞിട്ട് ഇപ്പം പകലാണെങ്കിൽ ശരിക്കും ഒരു ബ്ലൂ വെട്ടം ഇങ്ങനെ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ ഒരു ബ്ലൂ വെട്ടമായിരിക്കും നമ്മൾ കാണുന്നത്.
ഉം.
അത് കഴിയുമ്പോൾ പെട്ടെന്നങ്ങ് മാറും. പിന്നെയും കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ മാറും.
ഉം.
ഇങ്ങനെ മുമ്പോട്ട് വരിക, ബാക്കിലോട്ട് പോവുക, മുമ്പോട്ട് വരിക, ബാക്കിലോട്ട് പോവുക, അങ്ങനെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
തിരുവനന്തപുരത്തല്ലേ വിളിക്കണേ?
അതെ അതെ സാർ, അതെ. ഞാൻ തുരിയും ബുക്ക് തുരിയും ബുക്ക്
അവിടെ അവിടെ തക്കലയില് ബ്രഹ്മാനന്ദഗിരി എന്ന് പറഞ്ഞിട്ട് ഒരു സ്വാമിയുണ്ട്, തക്കല.
തക്കല അല്ലേ?
ഉം.
ആ ആ ഓക്കെ, അറിയാം.
അദ്ദേഹത്തെ പറ്റിയെങ്കിലും പോയി കാണും. ബാക്കി ഗൈഡൻസ് ഒക്കെ അവിടെ നിന്ന് കിട്ടും കേട്ടോ.
Okay sir, okay sir, okay sir.
ഉം.
ഞാൻ സാറിൻ്റെ നിന്ന് തുരിയും ബുക്കൊക്കെ വാങ്ങിച്ചായിരുന്നു ഇതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട്, എന്താണ് ഈ സംഭവം എന്നൊക്കെ.
ആ ആ ആ
അപ്പോൾ അതുകൊണ്ട് അപ്പം സാറിൻ്റെ വീഡിയോസൊക്കെ കാണും. അപ്പം കൂടുതൽ ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ആ.
നമുക്ക് നമുക്കത് ഇങ്ങനെ ഒരു ഗൈഡൻസ് ഒന്നും എങ്ങുന്നും കിട്ടിയിട്ടില്ല.
ഉം.
നമ്മളിത് സാധാരണ എല്ലാവരും മന്ത്രജപം ജപിക്കുന്നത് പോലെ ഇങ്ങനെ ജപിക്കുകയാണ് ചെയ്യുന്നത്, അത് വേറൊന്നും ചെയ്യുന്നില്ല.
ഓ നല്ലതന്നെ. ആ മതി.
നമ്മൾ വേറെ yoga യോ ഒന്നും ചെയ്യുന്നില്ല.
അത് അതൊരു അതൊരു സാധനാമാർഗമാണ്.
ഉം ഉം ഉം.
ഉം.
അപ്പം എല്ലാവരും ഇങ്ങനെ സാറ് തന്നെ പറഞ്ഞ പല വീഡിയോസും ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, ഈ ജപം ചെയ്യുന്നത് ആക്ച്വലി അതിനകത്തൊരു തെറ്റുമില്ല, ഒരു ഫോൾട്ടും അതിൽ വരാനില്ല.
ഉം.
അപ്പോൾ നമുക്കിങ്ങനെ ഒക്കെ വരുമ്പോൾ നമുക്ക് പേടിയാണ്, ഇനി ഇത് വേറെ എന്തെങ്കിലും ആണോ, ഇനി ഇത് വല്ല പ്രശ്നമാണോ.
ഉം.
അതാണ് സാറിൻ്റെ അടുത്ത് തന്നെ ചോദിക്കാമെന്ന് വിചാരിച്ചത്.
ഓ സന്തോഷം.
ആ
അപ്പൊ സാധനയിൽ തുടരൂ. കഴിയുമെങ്കിൽ ബ്രഹ്മാനന്ദഗിരി സ്വാമിയെ പോയി കാണും കേട്ടോ.
ബ്രഹ്മ ബ്രഹ്മാനന്ദഗിരി സ്വാമി അല്ലേ, Thuckalay.
തക്ക.
Okay sir, okay sir, ഞാൻ അത് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം സാർ, ഉറപ്പായും.
ഓ.
Thank you sir, thank you for the guidance.
പൗരാണികമായ യോഗവിദ്യയുടെ അതിനിഗൂഢ രഹസ്യങ്ങൾ ശാസ്ത്രീയമായും സരളമായും പ്രതിപാദിക്കുന്ന അപൂർവ ഗ്രന്ഥം വിൽപ്പനയിൽ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുന്നു. ഈ ഗ്രന്ഥം ആവശ്യമുള്ളവർ nine eight nine five six one zero four double five എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ അഡ്രസ് വാട്സാപ്പ് ചെയ്യുക. വില ഇരുന്നൂറ്റമ്പത് രൂപ. നിയന്ത്രിക്കാനാവാത്ത കോപം, അമിതമായ ഉത്കണ്ഠ, വിഷാദം, വിട്ടുമാറാത്ത ക്ഷീണം, ഉറക്കക്കുറവ് എന്നിവ മാറി ജീവിതം ആനന്ദപൂർണമാക്കാൻ, ഉന്നതമായ ആത്മീയ പുരോഗതി കൈവരിക്കാൻ ഓരോ വ്യക്തിയെയും പ്രത്യേകം പരിഗണിച്ച് ചിട്ടപ്പെടുത്തിയ pranayama പരിശീലനം. ഏകദിന പരിശീലനം എല്ലാ ഞായറാഴ്ചയും രാവിലെ ഏഴ് മുപ്പത് മുതൽ ഒമ്പത് മണി വരെ.
പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ nine eight nine five six one zero four double five എന്ന നമ്പറിലേക്ക് pranayama രജിസ്ട്രേഷൻ എന്ന് വാട്സപ്പ് ചെയ്യുക.